വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പേരിൽ പ്രചരിക്കുന്നത് യഥാർത്ഥ കണക്കുകളല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര സർക്കാരിന് നൽകാനുള്ള നിവേദനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പെരുപ്പിച്ചു കാട്ടിയ കണക്കുകളാണ്. ചെലവഴിച്ച തുകയും വരാനിരിക്കുന്ന ചെലവുകളും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഏകദേശ കണക്ക് അതാണ് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചത്. അതിൻ്റെ ഒരു കോപ്പി ഹൈക്കോടതിയിലും നൽകി. അതുകൊണ്ട് ഇത്തരത്തിൽ വരുന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമാണെന്നും കേരളത്തിന് ധനസഹായം ലഭിക്കുന്നതിനെ തുരങ്കം വയ്ക്കാനാണ് ഇത്തരം വാർത്തകൾ ഉപകരിക്കുകയുള്ളൂ എന്നും മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് വാർത്താക്കുറിപ്പ് ഇറക്കിയത്. അപ്പോൾ ഒരു കാര്യം തന്നെ മുഖ്യമന്ത്രി സമ്മതിക്കുകയാണ്, ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ കണക്കല്ല ഇത്. ആ നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ കണക്ക് പല മടങ്ങ് പെരുപ്പിച്ചു കാട്ടി കേന്ദ്ര സർക്കാരിൽ നിന്ന് ഫണ്ട് നേടിയെടുക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ ഒരു ഏകദേശ കണക്ക്. ആ കണക്ക് ഹൈക്കോടതിയിലെത്തിയപ്പോൾ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടി. ആ കണക്കിലാണ് ഏറ്റവും രസകരമായ കാര്യം ഓർക്കണം, ഒരു മൃതശരീരം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ, ഒരു തലയ്ക്ക് എഴുപത്തയ്യായിരം രൂപ വിലയിട്ടിരിക്കുന്നു. ഇവിടെ നൂറുകണക്കിന് മൃതശരീരങ്ങൾ അവിടെയുള്ള സന്നദ്ധ പ്രവർത്തകർ, ആലോചിക്കണം, അവിടെ രാവും പകലും കയ്യും മെയ്യും മറന്ന് വിശപ്പും വേനലും മറന്ന് വെയിലും മറന്ന് അവിടെ കഷ്ടപ്പെട്ട ആ സന്നദ്ധ പ്രവർത്തകരുടെ പേരിൽ തന്നെ വേണമായിരുന്നു മുഖ്യമന്ത്രി ഇങ്ങനെ കേന്ദ്രത്തിൽ നിന്ന് പണം വാങ്ങിയെടുക്കാനുള്ള തന്ത്രം മെനയാൻ. മറ്റെന്തൊക്കെ വകുപ്പുകളുണ്ടായിരുന്നു ഇവിടെ? ഈ സന്നദ്ധ പ്രവർത്തകരുടെ മനോവീര്യത്തെ, അവർ ചെയ്ത പ്രവൃത്തിയുടെ അന്തസത്തയല്ലേ താങ്കളും താങ്കളുടെ സർക്കാരും കൂടി ഇടിച്ചു താഴ്ത്തിയത്? എന്നിട്ട് അതിനൊരു ന്യായീകരണവും. നമ്മൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ വലിയൊരു പ്രോജക്റ്റ്, കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾ പ്രകാരം, ഹൈക്കോടതിയുടെ അനുമതിയോട് കൂടിയുള്ള മാനദണ്ഡങ്ങൾ പ്രകാരം ഞങ്ങൾ ഒരു പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കിയാണ്, ഒരു മെമ്മോറണ്ടം തയ്യാറാക്കിയതാണ്. ആ മെമ്മോറണ്ടത്തിൽ ഇന്ന ഇന്ന മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. ആ മാനദണ്ഡങ്ങളിൽ വനാ വരാനിരിക്കുന്ന ചൂരൽമലയുടെയും വയനാടിൻ്റെയും പുനർനിർമ്മാണത്തിന് കൂടി ആവശ്യമാകുന്ന തുക കണ്ടെത്തിക്കൊണ്ട് അത് കേന്ദ്ര സർക്കാരിൽ നിന്ന് നേടിയെടുക്കാനുള്ള ഒരു പദ്ധതി റിപ്പോർട്ട്, പ്രോജക്റ്റ് റിപ്പോർട്ട് സമർപ്പിക്കുകയായിരുന്നു. അതിൽ ചില കൂട്ടിച്ചേർക്കലുകളും ചില പെരുപ്പിച്ച് കാട്ടലുകളുമൊക്കെ വരുത്തിയിട്ടുണ്ട് എന്നാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തുറന്ന് സമ്മതിക്കുന്നത്. ആരെ പറ്റിക്കാനാണ് ഇത്തരം തട്ടിപ്പ് റിപ്പോർട്ടുകൾ നിങ്ങൾ ഉണ്ടാക്കുന്നത്? കേന്ദ്ര സർക്കാരിനെ പറ്റിക്കാനോ? അത്തൽ അല്ലെങ്കിൽ ഇത്തരം റിപ്പോർട്ടുകൾ ഉണ്ടാക്കുമ്പോൾ അതിൽ കണക്കുകൾ പെരുപ്പിച്ച് കാട്ടുമ്പോൾ ഈ പാവപ്പെട്ട രാപന്തിയോളം അവിടെ കിടന്ന് പണിയെടുത്ത സന്നദ്ധ പ്രവർത്തകരുടെ പേരിൽ തന്നെ വേണമായിരുന്നു ഈ തട്ടിപ്പ് എന്ന ചോദ്യം മാത്രമാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് കേന്ദ്ര സർക്കാർ പണം തരുന്നുവെങ്കിൽ നിങ്ങൾ വാങ്ങുക, ആ പണം വയനാട്ടിലെ ജനതയ്ക്ക് കൊടുക്കുക, അതിൽ ഒരു തർക്കവുമില്ല. അവിടുത്തെ ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗത്തിന്റെ സേവനത്തിന് വേണ്ടിയും അവരുടെ കാര്യക്ഷമമായ ജീവിതത്തിന് വേണ്ടിയുമാണ് ഈ പണം ഉപകരിക്കുന്നതെങ്കിൽ എത്ര കിട്ടിയാലും അത് മതിയാകില്ല എന്ന് തന്നെയാണ് സാധാരണക്കാരൻ്റെ അഭിപ്രായം. പക്ഷേ ഈ സന്നദ്ധ പ്രവർത്തകരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അവരുടെ അഭിമാനത്തിന് മേൽ കളങ്കം വീഴ്ത്തിക്കൊണ്ട് നിങ്ങൾ എന്തിനിത് ചെയ്തു എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇവിടെ ദിവസങ്ങളോളം ആഴ്ചകളോളം ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഈ സന്നദ്ധ പ്രവർത്തനം നടത്തി നാട്ടിലേക്ക് തിരിച്ചെത്തിയ ചെറുപ്പക്കാർക്ക് എത്രമാത്രം വലിയ സ്വീകരണമാണ് കിട്ടിയത്. എന്നാൽ ഒരു മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു വാർത്ത കൊണ്ട് അവരുടെ മേൽ പൊതുജനത്തിന് സംശയമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാക്കുകയല്ലേ സംസ്ഥാന സർക്കാർ ഈ റിപ്പോർട്ടിലൂടെ ചെയ്തത്? ഇത് ഇതിൽ എന്ത് വിശദീകരണമാണ് സംസ്ഥാന സർക്കാർ നൽകാനുള്ളത്? എന്തായാലും മുഖ്യമന്ത്രിയുടെ വിശദീകരണ കുറിപ്പ് കൂടി വായിച്ചു പോകാം. ദുരന്തവുമായി ബന്ധപ്പെട്ട് വിവിധ വിഷയങ്ങൾക്ക് ആവശ്യമായ ചെലവിന്റെ പ്രാഥമിക കണക്കുകൾ മെമ്മോറാണ്ടത്തിൽ വ്യക്തമാക്കിയിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറയുന്നു. എന്നാൽ ആ കണക്കുകളെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന തരത്തിലാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇത് അവാസ്തവമാണ്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിലെ ആവശ്യങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. മാനദണ്ഡമനുസരിച്ച് പ്രതീക്ഷിച്ച ചെലവുകളും വരാനിരിക്കുന്ന ചെലവുകളും അധിക ചെലവുകളും ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച മെമ്മോറണ്ടം ഹൈക്കോടതിയിലും സമർപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ കണക്കുകളും ബില്ലുകളും പെരുപ്പിച്ചു കാട്ടിയെന്ന പ്രചരണം സംസ്ഥാനത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് എതിരാണ്. വയനാടിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ആവിഷ്കരിക്കുന്ന പ്രവർത്തനങ്ങളെ തകർക്കാൻ ഉദ്ദേശിച്ചുള്ളതാണിതെന്നും ദുരന്തബാധിതർക്ക് അർഹതപ്പെട്ട സഹായം നിഷേധിക്കാനുള്ള ഗൂഢ നീക്കമായി ഇതിനെ കാണുന്നുവെന്നുമാണ് മുഖ്യമന്ത്രിയുടെ ഇക്കാര്യത്തിലെ വിശദീകരണം. ഇതിലൊരിടത്തും ഒരിടത്തും ഈ സന്നദ്ധ പ്രവർത്തകരുടെ പേരിൽ ഇത്രത്തോളം തുക എഴുതിയെടുത്ത് കാണിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരു ഖേദപ്രകടനം മുഖ്യമന്ത്രി നടത്തുന്നില്ല. എന്തായാലും ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം വിവിധ മേഖലയിൽ നിന്ന് വലിയ പ്രതിഷേധം പ്രതിഷേധമാണ് ഉയർന്നത്. അതിൻ്റെ പ്രതികരണമാണ് ഒരു വാർത്താക്കുറിപ്പിലൂടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.